പാട്ടും നൃത്തവും ചിത്രരചനയൊക്കെയായി നിറഞ്ഞു നിന്ന ഒരു പതിനാലുകാരിക്ക് ജീവിതം കാത്തുവച്ച ദുരന്തത്തെക്കുറിച്ചാണ് ഇനി പറയാനുള്ളത്.
അപ്രതീക്ഷിതമായുണ്ടായ രോഗാവസ്ഥയിൽ തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് സ്വദേശിനിയായ മഞ്ജലിക ജീവിതത്തോട് പൊരുതുകയാണ്. ശ്വാസകോശം മാറ്റിവെച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ആവശ്യം.
തിരുവനന്തപുരം വെഞ്ഞാറമൂട് പ്ലാക്കീഴ് സ്വദേശി പതിനാലുകാരി മഞ്ജലിക വരച്ച ചിത്രങ്ങളാണിത്. ചിത്രം വര മാത്രമല്ല, പാട്ടും നൃത്തവും എഴുത്തുമെല്ലാം വഴങ്ങിയിരുന്ന മിടുക്കി. രാജേഷിനും മഞ്ജുവിനും വർഷങ്ങളായി കാത്തിരുന്നുണ്ടായതാണ് മഞ്ജലിക. ഇന്ന് മഞ്ജലികയ്ക്ക് വരയ്ക്കണമെങ്കിൽ നമ്മുടെ സഹായം വേണം. രണ്ട് മാസങ്ങൾക്ക് മുൻപ് ചെറിയൊരു ജലദോഷം വന്നു. ഗുരുതരമായതോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടുത്ത ന്യൂമോണിയ മൂലം ശ്വാസകോശ ഭിത്തികൾ തകർന്നതായി കണ്ടെത്തി. ഇപ്പോൾ കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയിലാണ്.
പെട്ടെന്നൊരു ദിവസം ശ്വാസം മുട്ടൽ വന്ന് വയ്യാതായതാണ്. അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞുകൊണ്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. പിന്നെ അവിടെ കിടന്ന് പിന്നീട് ഈ ന്യൂമോണിയ ബാധിച്ച് കുറച്ച് ദിവസം, പിന്നീടാണ് ലെൻസിലിങ്ങനെ തകരാറ് കണ്ടെത്തിയത്, ഇങ്ങോട്ട് പറഞ്ഞയച്ചത്.
എക്മോ എന്ന ട്രീറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ മോൾ കഴിയണത്. അപ്പോൾ അത് അവൾക്കിപ്പോൾ ശാരീരികമായി ബുദ്ധിമുട്ടുണ്ട്.
നല്ല
അപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിന് നേരെയായതിന് ശേഷമേ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ശ്വാസകോശം മാറ്റിവെക്കുകയാണ് പോംവഴി. അതിന് എൺപത്തിയഞ്ച് ലക്ഷം രൂപ വേണം. തടിപ്പണിക്കാരനാണ് രാജേഷ്. ആകെയുള്ള വരുമാനമാർഗം കണ്ടെത്തുന്നത് തടിപ്പണിയിൽ നിന്നാണ്. മഞ്ജലികയ്ക്ക് ഇനിയും വരയ്ക്കണം, നൃത്തം ചെയ്യണം. അതിന് സുമനസ്സുകളുടെ സഹായം വേണം.
ഞങ്ങളുടെ
എല്ലാവരും സഹായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾ രക്ഷപ്പെടുമായിരിക്കും. കാരണം ഒരു സാധാരണ പണിക്കാരനെ കൊണ്ട് ഒരു പരിമിതി ഉണ്ടല്ലോ പൈസ സംഘടിപ്പിക്കും. ഇത് തന്നെ
ഇത്രയും പൈസ ഞങ്ങളെക്കൊണ്ട് എന്തായാലും പറ്റില്ല.
പറ്റും.
അപ്പോൾ എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളെ മോളെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി അവൾക്ക് ഈ ശ്വാസകോശം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റുള്ളൂ.
Twenty four Kochi.
ഒരു മിടുക്കി മോളാണ്, നമ്മുടെ കൂടെയൊക്കെ ജീവിക്കേണ്ട കുട്ടിയാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് എത്ര തുക എന്നും പറയുന്നത് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം അതിലോട്ട് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അക്കൗണ്ട് നമ്പർ ഒരിക്കൽ കൂടി പ്രേക്ഷകരെ കാണിക്കുകയാണ്. വലിയ തുക ഇടാൻ കഴിയുന്നവർ അത് ഇടുക, അവർക്ക് സഹായമാണ്. അതല്ല, നമ്മുടെ ഓരോ തുകയും എത്ര രൂപയാണോ അത്രയും അവർക്ക് എത്ര നൽകിയാലും അത് മതിയാവില്ല അല്ലേ?
അതെ, കൂട്ടിയാ കൂടത്തില്ല. എൺപത്തിയഞ്ച് ചില ചികിത്സകളുടെ ചിലവെന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരാൾ കൺമുന്നിൽ ആ ഒരു ജീവന് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുന്നു.
അയ്യോ.
ആ ചികിത്സയുടെ ചെലവ് നമുക്ക് താങ്ങാൻ പറ്റില്ല. വളരെ നിസ്സഹായമായ ഒരവസ്ഥയാണ് നമ്മൾ ദിവസവും കാണുന്ന ഒരുപാട് പേര്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.